Donald Trump ലോകത്തെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കുമേലും തീരുവ യുദ്ധം പ്രഖ്യാപിച്ച് യു എസിന്റെ ആജ്ഞാനുവർത്തികളാക്കി മാറ്റാനുള്ള വാശിയിലാണ്. ട്രംപിന്റെ താരിഫ് യുദ്ധം ഫലത്തിൽ അമേരിക്കയിൽ വിലക്കയറ്റം കൂടാനും വ്യാപകമായി തൊഴിൽ നഷ്ടത്തിനും വഴിവെക്കുകയാണ്. പ്രതിസന്ധി ആരംഭിച്ചിട്ടേയുള്ളൂ. വരും നാളുകളിൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാകും. നിലവിൽ ഓരോ അമേരിക്കൻ കുടുംബവും പ്രതിമാസം ശരാശരി രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ ഏകദേശം രണ്ട് ലക്ഷം രൂപ അധിക ചെലവ് ഇപ്പോൾ നേരിടുന്നുണ്ടെന്നാണ് കണക്ക്. സ്വാഭാവികമായും ഇത് ചെലവ് ചുരുക്കലിലേക്ക് നയിക്കും. ഇത് വൈകാതെ ഉപഭോക്തൃ വിപണിയെ മാന്ദ്യത്തിലേക്ക് നയിക്കും. ഫലത്തിൽ താരിഫ് യുദ്ധം അമേരിക്കൻ ഗവൺമെന്റും ട്രംപും വിജയിക്കുമ്പോൾ തോൽക്കുന്നത് അമേരിക്കയിലെ വ്യാപാരികളും സാധാരണക്കാരായ അമേരിക്കക്കാരും തന്നെയാണ്. ഇതിനിടെ വ്യാപാര പങ്കാളികൾക്കുമേൽ ഏകപക്ഷീയമായി തീരുവ യുദ്ധം നടത്തുന്ന ട്രംപിന്റെ നടപടികൾ അമേരിക്കക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് യു എസ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ സ്റ്റീവ് ഹാങ്ക്. ട്രംപിന്റെ തീരുവ യുദ്ധം ശുദ്ധ അസംബന്ധമാണ്. റഷ്യൻ എണ്ണയുടെ പേരിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെയുള്ള ട്രംപിന്റെ നിലപാട് റഷ്യയും ഇന്ത്യയും ചൈനയും അമേരിക്കക്കെതിരെ തിരിയാനിടയാക്കുമെന്നും അത് അമേരിക്കക്ക് തിരിച്ചടിയാകുമെന്നും യു എസിന്റെ മുൻ ദേശീയ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. ട്രംപിന് ചൈനയോട് മൃദു സമീപനമാണെന്നാണ് ജോൺ ബോൾട്ടന്റെ ആരോപണം. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കരാർ ഒപ്പിടാനുള്ള ധൃതിയിൽ ട്രംപ് യു എസിന്റെ തന്ത്രപരമായ താൽപ്പര്യങ്ങളെ ബലികഴിക്കുകയാണെന്നും ജോൺ ബോൾട്ടൺ. ട്രംപ് പകരം തീരുവ പ്രഖ്യാപിച്ച ശേഷം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ ശരാശരി തീരുവ പതിനെട്ട് പോയിന്റ് ആറ് ശതമാനത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. വസ്ത്രങ്ങളുടെ വില കൂടിയത് മുപ്പത്തിയേഴ് ശതമാനമാണ്. ഷൂസിന് മുപ്പത്തി ഒമ്പത് ശതമാനം. സെമി കണ്ടക്ടറുകൾക്ക് ട്രംപ് നൂറ് ശതമാനം തീരുവ ഈടാക്കാനൊരുങ്ങുന്നു. ഇറക്കുമതി മരുന്നുകൾക്ക് ഇരുന്നൂറ്റി അൻപത് ശതമാനവും. തേയില, കാപ്പി, തക്കാളി, ബീഫ്, മീൻ, ബിയർ, മറ്റ് മദ്യം, വൈൻ തുടങ്ങിയവയ്ക്കെല്ലാം അമേരിക്കയിൽ വില കൂടി. കാറുകൾക്ക് വില കൂടുന്നത് വിൽപ്പനയെ ബാധിച്ചു. പല കമ്പനികളുടെയും വരുമാനം ഇടിഞ്ഞു. യു എസിൽ തൊഴിൽ മേഖലയെയും താരിഫ് പ്രതിസന്ധി സാരമായി ബാധിക്കുന്നുണ്ട്. താരിഫ് യുദ്ധത്തിൽ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം പ്രസിഡന്റ് എന്ന നിലയിൽ ജയം ട്രംപിനു തന്നെ. രണ്ടാമതും അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ ഈ ജനുവരിയിൽ ഇറക്കുമതി തീരുവയായി ഗവൺമെന്റ് നേടിയ വരുമാനം ഒമ്പത് ബില്യൺ ഡോളർ, ഏകദേശം എഴുപതിനായിരം കോടി രൂപ മാത്രമായിരുന്നു. U S commerce department secretary Howard ലുട്നിക്കിന്റെ അഭിപ്രായ പ്രകാരം നിലവിൽ വരുമാനം അൻപത് ബില്യൺ ഭേദിച്ചു, ഏകദേശം നാല് പോയിന്റ് നാല് ലക്ഷം കോടി രൂപ. പുതിയ നയം കാരണം ശരാശരി വരുമാനമുള്ള കുടുംബത്തിന് രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ അധിക ചെലവാണ് പ്രതിമാസം ഉണ്ടാകാൻ പോകുന്നതെന്നാണ് അനുമാനം. തീരുവ നയത്തിന്റെ പ്രത്യാഘാതമായി നഷ്ടം നേരിട്ട് തുടങ്ങിയെന്ന് പറയുന്ന വൻകിട നിർമ്മാതാക്കളുണ്ട്. പുതിയ നയം കാരണം ത്രൈമാസ വരുമാനത്തിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടിയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ജനറൽ മോട്ടോഴ്സിന്റെ വെളിപ്പെടുത്തൽ. കമ്പനികളുടെ ലാഭത്തിൽ വലിയ തോതിലുള്ള ഞെരുക്കം അനുഭവപ്പെട്ടേക്കുമെന്ന് സിറ്റി ബാങ്കിന്റെ റിസർച്ച് വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. യു എസിൽ തൊഴിലവസരങ്ങൾ വൻതോതിൽ കുറയുമെന്ന ആശങ്ക ശക്തമാണ്. കഴിഞ്ഞ മാസം കാർഷികേതര രംഗത്തെ വർധന എഴുപത്തി മൂവായിരം മാത്രമായിരുന്നു. ഒരു ലക്ഷത്തി പതിനായിരം പ്രതീക്ഷിച്ച സ്ഥാനത്താണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിന് ശേഷം ഇത്രയും കുറഞ്ഞ വർധന രേഖപ്പെടുത്തുന്നത് ആദ്യമാണെന്ന് ഓർക്കണം. വിവിധ തൊഴിൽ മേഖലയിൽ നിന്നുള്ള അറിയിപ്പുകൾ പ്രകാരം അറുപത്തിരണ്ടായിരത്തി എഴുപത്തി അഞ്ച് പേരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിലെ പിരിച്ചുവിടലിനേക്കാൾ നൂറ്റി നാൽപ്പത് ശതമാനം കൂടുതൽ. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഏറ്റവും വലിയ പിരിച്ചുവിടലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ സാധാരണക്കാർ പറഞ്ഞു തുടങ്ങി, തീരുവ യുദ്ധത്തിലൂടെ ട്രംപ് സ്വന്തം ശവക്കുഴി തോണ്ടുകയാണെന്ന്.